ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫ്രീ ഫയർ ഒ ബി ഫിഫ്റ്റിയുടെ അപ്ഡേറ്റിനും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒ ബി ഫിഫ്റ്റി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്ക് ജൂലൈ മുപ്പത്തൊന്ന് കാണാൻ പറ്റുന്നതായിരിക്കും. അതേപോലെ പുതിയൊരു ക്യാരക്ടർ വരുന്നുണ്ട്, റെഡി. അതിൻ്റെ എബിലിറ്റിയും കാര്യങ്ങളൊക്കെ വേറെ ഒന്നുമല്ല, ഒരു ഫയറും കാര്യങ്ങളൊക്കെ ചെയ്ത ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ പൊട്ടുന്ന ഒരു നെയ് ഒരു സംഭവം വന്നൊരു ആൾക്കാർ വെടിവെച്ചാൽ അവരെ നോക്കാക്കും കേട്ടോ, ഒരു ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഓക്കെ, അപ്പോൾ ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുക്കും. വിഷയം ക്യാരക്ടറും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇനി നമുക്ക് എന്റെ അപ്ഡേറ്റ് പറ്റി പറയാം. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് മറ്റേ ഈ ഒരു ഗോസ്റ്റ് സ്കിന്നും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. വീഡിയോ ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല, അതാണ് വേറൊരു വിഷയമായി പോയത്. എനിവേ, എന്തായാലും എനിക്ക് നാൽപ്പത് സ്പിന്ന് നാൽപ്പത് സ്പിൻ എന്ന് പറഞ്ഞാൽ ടോട്ടൽ നാൽപ്പതിൻ്റെയും പിന്നെ ഇരുന്നൂറിന് മൂന്ന് സ്പിന്നും കൂടെ ചെയ്തപ്പോൾ എനിക്കൊരു മറ്റേ ബണ്ടിലും കാര്യങ്ങളൊക്കെ കിട്ടി. ബാക്കി ടോക്കൺസും കാര്യങ്ങളൊക്കെ ഞാൻ ഫുള്ളും കൊണ്ട് കളയാൻ ചെയ്തു. ഓക്കെ, എന്തായാലും ഈ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ അടിച്ച് I am very happy. ഇനി ഇതിനെ വെച്ചൊരു വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. അതിന് മുമ്പേ നമുക്കൊരു അപ്ഡേറ്റിനെ പറ്റി പറയേണ്ടി വരും, ഒ ബി ഫിഫ്റ്റീനെ പറ്റി. അതേപോലെ ഇനി വരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇതൊന്നും അങ്ങനെ വലുതായിട്ട് ചെയ്യാത്തത്. എന്നാലും ഞാൻ ഇത് ഈ ഒരു വീഡിയോയ്ക്ക് ഇത് അപ്ലോഡ് അല്ല ഉൾപ്പെടുത്തുന്നതായിരിക്കും. വിഷയം കാര്യങ്ങളൊക്കെയാണ്. ബ്ലൂ കാര്യങ്ങൾ ഇത് ഓൾറെഡി കഴിഞ്ഞായിരുന്നു, ഇവൻറ്റ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ എടുത്തതിൻ്റെ വിശേഷം ഒന്നിവിടെ അവതരിപ്പിച്ചെന്നേ ഉള്ളൂ. ഓക്കെ, എനിവേ നമുക്കിനി ഒ ബി ഫിഫ്റ്റീൻ അപ്ഡേറ്റേക്ക് പോകാം. ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ഫ്രീ ഫയറിൽ ഒ ബി ഫിഫ്റ്റീൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ കുറേ കുറേ ഇവൻറ്റുകൾ വരുന്നുണ്ട്. നമുക്ക് ആഗസ്റ്റ് ഒന്ന് തൊട്ട് തന്നെ നമുക്ക് ഫ്രീ ഫയറിൽ നറൂട്ടോയുടെ ഇവൻറ്റ് വരുന്നതായിരിക്കും. അതേപോലെ നറൂട്ടോയുടെ ഇവൻറ്റ് സ്പെഷ്യൽ ക്യാരക്ടേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ അതിന് മുമ്പ് നമുക്ക് റെനി ക്യാരക്ടർ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആഗസ്റ്റ് കഴിഞ്ഞിട്ടായിരിക്കും റെനി ക്യാരക്ടർ കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുക. പിന്നെ മാജിക് സ്റ്റൂർ അപ്ഡേറ്റ് അങ്ങനെയൊക്കെ ഉണ്ട്. ഓക്കെ, ഈ റെനി ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഒരു ഫീമെയിൽ ക്യാരക്ടറും കാര്യങ്ങളൊക്കെയാണ്, ഒരു ആക്റ്റീവ് സ്കില്ലും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അത് ശ്രദ്ധിച്ചാൽ ആക്റ്റീവ് സ്കില്ലാണ്, not passive. Okay, anyway ഇനി നമുക്ക് ഫ്രീ ഫയറിൽ വരാൻ പോകുന്ന ഇവൻറ്റുകളെ പറ്റി. ഇനി നറൂട്ടോ ഇവൻറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരാൻ പോകുന്ന ദീപാവലി ഇവൻ്റ് ആയിരിക്കും. അതേപോലെ പീക്ക് പണിയുന്നുണ്ട്. അപ്പോൾ പീക്ക് ദീപാവലി ഇവൻറ്റിൽ പീക്ക് വേറെ രീതിയിലൊക്കെയാണ് പീക്കിനെ കാണപ്പെടുക. പിന്നെ നമുക്കറിയാം ഇപ്പോൾ ഒരു സ്ക്വിഡ് ഗെയിമിന് ഇവൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും ഈ ഒരു ഇരുപത്തൊമ്പതാം തീയതിയോട് അവസാനിക്കുന്നതായിരിക്കും. എനിവേ, എന്തൊക്കെയായാലും നമ്മൾ ഫ്രീ ഫയർ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് ഫ്രീ ഫയർ പുതിയ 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 സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്.
നമ്മൾ പറഞ്ഞ പോലെ ആഗസ്റ്റ് ഒന്ന് തൊട്ട് നമുക്ക് ഫ്രീ ഫയറിൽ
നറൂട്ടോ ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കും. അപ്പോൾ നറൂട്ടോ ഇവൻറ്റിൽ എന്തൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്ക് കുറേ ബണ്ടിൽസ് കഴിയണം. അപ്പോൾ ടോപ്പ് ലെവൽ ലെജൻഡറി ബണ്ടിൽ എന്ന് പറഞ്ഞാൽ ഹിറ്റാച്ചിയുടെ ബണ്ടിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത് ലോർഡ് റുച്ചുമാരുടെ ബണ്ടിലായിരിക്കും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുക. പെയിൻ്റെ ബണ്ടിൽ സെക്കൻഡ് ആയിരിക്കും. നറു എന്താ ഹിറ്റാച്ചി കഴിഞ്ഞാൽ സെക്കൻഡ് ബണ്ടിൽ നിന്ന് പെയിൻ ആയിരിക്കും. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ബണ്ടിൽസൊക്കെ വരും. ഓക്കെ, പെയിനൊക്കെ നല്ല അൾട്രാ റയറാണ്, മറ്റേ സാസ്കിയുടെ ടൈപ്പൊക്കെ ആയിരിക്കും ബണ്ടിൽ വരാൻ പോകുന്നത്. എനിവേ, എന്തായാലും ലെജൻഡറി ബണ്ടിൽ ഹിറ്റാച്ചിയുടെ ബണ്ടിൽ നല്ല ഡയമണ്ടൊക്കെ പൊട്ടേണ്ടി വരും.
ഇനി നമ്മൾ ഫ്രീ ഫയറിൽ ഈ ഹിറ്റ് ഈ നറൂട്ടോ ഇവൻറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെ കിട്ടും? നമുക്കൊരു ലൂട്ട് ബോക്സ് കിട്ടും. അതേപോലെ നമുക്കൊരു അക്കാസ്കിയുടെ ഒരു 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 ക്ലൗഡ് ബണ്ടിലില്ലേ, ഒരു അവരുടെ ടൈപ്പ് ബണ്ടിൽ, അവരുടെ ആ ഒരു ബണ്ടിൽ വെച്ച ഒരു ടോപ്പ് കിട്ടുന്നതായിരിക്കും. പിന്നെ നമുക്കൊരു പാനോ അവതാറും ബാനറും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ ഔട്ട്ഫിറ്റും കാര്യങ്ങളും എടുക്കുമ്പോൾ നമുക്ക് അവരുടെ സ്പെഷ്യൽ ബാനറും അവതാറും കിട്ടുന്നതായിരിക്കും. ഹലോ സർ, അപ്പോൾ പിന്നെ നമുക്ക് ഫ്രീ ഫയറിൽ ഒ ബി ഫിഫ്റ്റീൻ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത് വരുമ്പോൾ നമുക്ക് റാങ്കിൻ്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെ മാറുന്നുണ്ട്. റാങ്ക് അവതാർ ബാനറും പിന്നെ അതേപോലെ റാങ്കിൻ്റെ ടൈപ്പും കാര്യങ്ങളൊക്കെ മാറുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്കറിയാം റാങ്കിൻ്റെ റാങ്ക് പോയിൻറ്റ്സ് നല്ല രീതിക്ക് കൂട്ടി വെച്ചിട്ടുണ്ട് അവന്മാർ. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ പഴയ പ്ലേയേഴ്സിനൊക്കെ അറിയാം ഇപ്പം പെട്ടെന്ന് എത്താൻ പറ്റും മാസ്റ്ററൊക്കെ. അതുകൊണ്ട് ഇപ്പോൾ പയ്യെ എത്തിയാൽ മതി വി ആർ റാങ്കിലൊക്കെ മാസ്റ്റർ എന്ന രീതിയിലൊക്കെ ആക്കുന്നതുകൊണ്ട് ഇപ്പോഴും അതേപോലെയൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് ഇമോട്ട് സിസ്റ്റം ചേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ ഗ്ലൂവാൾ സിസ്റ്റമൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് അപ്ഡേറ്റിൻ്റെ നമുക്ക് കുറച്ച് സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു അപ്ഡേറ്റിൽ ദാ ഇങ്ങനെ ഒരു വാളൊക്കെ വന്ന് നമ്മൾ നോക്കാനൊക്കെ വീശി കിട്ടുന്നുണ്ടിട്ടുണ്ട് ഒരു. അപ്പോൾ ദാ ഇത്രയും മൂന്ന് സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ്, ഒരു ഗോസ്റ്റൊക്കെ പോലെ വരും. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫ്രീ ഫയറിൽ വരുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി വലുതായിട്ട് എനിക്ക് അറിഞ്ഞില്ല, എന്നാലും ഇത് കൊള്ളാം എന്ന് തോന്നുന്നുണ്ട്. ഇത് നമുക്ക് ഇപ്പോഴത്തല്ല, ആഗസ്റ്റിലല്ല, അത് കഴിഞ്ഞൊരു അപ്ഡേറ്റിലേക്കും വരാൻ പോകുന്നത്. ഓക്കെ, അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു മിനി അപ്ഡേറ്റിലേക്ക് ഈ ഒരു ഇവൻ്റ് കാര്യങ്ങളൊക്കെ വരിക. പ്രീമിയം ക്യാരക്ടറൊക്കെ വരുമ്പോഴേക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ വരിക. പിന്നെ നമുക്ക് ഓട്ടോ റിവൈവലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഹലോ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ എല്ലാവർക്കും കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. മാക്സിമം എൻ്റെ ചാനൽ പവറാക്കുക. ഓക്കെ.